ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ബാലരോഗ വിഭാഗം medical officer doctor Eldho Paul.
A D H D അഥവാ attention deficit hyper activity disorder. അമിത വികൃതി, മുൻവിചാരമില്ലാതെയുള്ള പ്രവൃത്തികൾ, ശ്രദ്ധക്കുറവ് എന്നിവ ചേർന്ന് കുട്ടികളിൽ കാണുന്ന ഒരു പെരുമാറ്റ പ്രശ്നമാണിത്. പാരമ്പര്യം, മസ്തിഷ്ക തകരാറുകൾ, തലച്ചോറിലെ രാസവസ്തുക്കളുടെ ഏറ്റക്കുറച്ചിൽ, തലക്കേൽക്കുന്ന പരിക്കുകൾ, ഗർഭകാലത്തെ പോഷകക്കുറവ്, അനാരോഗ്യം തുടങ്ങിയ പ്രശ്നങ്ങൾ എ ഡി എച്ച് ഡിക്ക് ഇടയാക്കാറുണ്ട്. കുടുംബ വഴക്കുകൾ, ഗാർഹിക പീഡനം, അച്ചടക്കമില്ലാതെ വളർത്തുന്ന കുട്ടികൾ എന്നിവരിലും അമിത വികൃതിയും ശ്രദ്ധക്കുറവും കൂടുതലായിരിക്കും. വളരുന്ന സാഹചര്യങ്ങൾക്കും പ്രധാന പങ്കുണ്ട്. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിലാണ് ഈ രോഗാവസ്ഥ കൂടുതൽ കണ്ടുവരുന്നത്. ലക്ഷണങ്ങൾ: ക്ലാസ്സിലും വീട്ടിലും അധിക നേരം തുടർച്ചയായി ഇരിക്കാൻ കഴിയാതെ ഓടി നടക്കുക, എപ്പോഴും അസ്വസ്ഥനായിരിക്കുകയും ഏതെങ്കിലും ശരീരഭാഗങ്ങൾ എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക, അമിത വേഗത്തിലുള്ള സംസാരവും പ്രവൃത്തിയും ഇവയെല്ലാം അമിത വികൃതിയുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ പാഠപുസ്തകങ്ങൾ, പേന, പെൻസിൽ തുടങ്ങിയവ സ്ഥിരമായി നഷ്ടപ്പെട്ടു പോവുക, പഠനത്തിൽ അശ്രദ്ധ കാരണം നിരന്തരം തെറ്റുവരുത്തുക, മാതാപിതാക്കളും അധ്യാപകരും നൽകുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക, പാഠ്യവിഷയങ്ങളും മറ്റു കാര്യങ്ങളും വേഗം മറന്നു പോവുക, ഏൽപ്പിക്കുന്ന ജോലികൾ പൂർത്തിയാകാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കുക എന്നിവയെല്ലാം ശ്രദ്ധക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. ക്യൂവിലും മറ്റും കാത്തു നിൽക്കാൻ കഴിയാതെ വരിക, ചോദ്യം തീരുന്നതിന് മുൻപ് മറുപടി പറയുക, റോഡ് മുറിച്ചു കടക്കുമ്പോൾ കാത്തു നിൽക്കാൻ ക്ഷമയില്ലാതെ ഓടുക, മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയുക തുടങ്ങിയ മുൻവിചാരമില്ലാതെയുള്ള പെരുമാറ്റവും കണ്ടുവരുന്നു. ടി വിക്ക് മുന്നിൽ കാർട്ടൂണുകൾ കണ്ടും കമ്പ്യൂട്ടറുകളിൽ ചിത്രങ്ങൾ കണ്ടും ദീർഘനേരം ഇരുന്നുവെന്നും വരാം. പഠനത്തിൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കാത്തതിനാൽ ഈ കുട്ടികളിൽ പഠനവൈകല്യങ്ങളും കാണാറുണ്ട്. ഉറക്കക്കുറവും ഈ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നു. ഇത്തരം കുട്ടികളെ നിരന്തരം അടിച്ചും കഠിനമായി ശാസിച്ചും ക്ലാസ്സിന് പുറത്തു നിർത്തിയും നേരെയാക്കാൻ ശ്രമിച്ചാൽ കാര്യമായ പ്രയോജനമുണ്ടാകാറില്ല. മാത്രമല്ല, കുട്ടികൾക്ക് മാനസിക വിഷമവും നിഷേധാത്മക സ്വഭാവവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളോടെയുള്ള പെരുമാറ്റ വൈകല്യം തുടർച്ചയായി ആറ് മാസക്കാലമെങ്കിലും പ്രകടമാകുന്നുവെങ്കിൽ അടിയന്തരമായി ചികിത്സ തേടേണ്ടതാണ്. പരിശീലനത്തിലൂടെ കുട്ടികൾക്ക് മികച്ച രീതിയിൽ സാമൂഹ്യ ഇടപെടൽ നടത്താൻ സാധിക്കും. അവരുടെ നേട്ടങ്ങളിൽ പ്രോത്സാഹനം നൽകുന്നതോടൊപ്പം അച്ഛനമ്മമാർക്കും പരിശീലനം നൽകണം. ഇത്തരം കുഞ്ഞുങ്ങൾക്ക് അവ്യക്തവും പൊതുവായിട്ടുള്ളതുമായ നിർദ്ദേശങ്ങൾക്ക് പകരം കൃത്യവും ഹ്രസ്വവുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുക. കൃത്യമായ ദിനചര്യകൾ പിന്തുടരുവാൻ ശീലിപ്പിക്കുക. കുട്ടിയുടെ പാഠപുസ്തകങ്ങൾ, സ്കൂൾ ബാഗ്, കളിപ്പാട്ടങ്ങൾ എന്നിവ എല്ലാ ദിവസവും കൃത്യമായി ഒരേ സ്ഥലത്ത് വെക്കുവാൻ ശീലിപ്പിക്കുക. പഠിക്കുന്ന സമയത്ത് ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്ന ശബ്ദങ്ങൾ, പാട്ടുകൾ തുടങ്ങിയവ കഴിവതും ഒഴിവാക്കുക. തുടർച്ചയായി ശ്രദ്ധ ചെലുത്താൻ സാധിക്കാത്തതിനാൽ പഠനത്തിനിടയ്ക്ക് ചെറിയ ഇടവേളകൾ നൽകുക. അധ്യാപകർ കുഞ്ഞുങ്ങളെ ക്ലാസ്സിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പഠനകാര്യങ്ങളിൽ മറ്റു കുട്ടികളേക്കാൾ കൂടുതൽ ശ്രദ്ധ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് നൽകണം. എ ഡി എച്ച് ഡി ഉള്ള കുഞ്ഞുങ്ങളിൽ വികലമായ ദഹനേന്ദ്രിയ അവസ്ഥ കണ്ടുവരാറുണ്ട്. ചികിത്സയിൽ ആദ്യം ദഹനപചന വ്യവസ്ഥ കൃത്യമാക്കുന്നതിനുള്ള ഔഷധങ്ങൾ നൽകുന്നു. അതിനുശേഷം ഇവരുടെ അമിത വികൃതി കുറയ്ക്കുന്നതിനുതകുന്ന ശിരോലേപനങ്ങൾ, ധാരകൾ, നസ്യം എന്നിവയും ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതിനും മേധ്യവുമായിട്ടുള്ള ഔഷധങ്ങളും നൽകി വരുന്നു. സൂര്യനമസ്കാരം, പ്രാണായാമം, ധ്യാനം ഇവയും പരിശീലിപ്പിക്കാം. ഉറങ്ങുന്നതിനും ഉണരുന്നതിനും കൃത്യസമയം പാലിക്കുക.
പയർ, പച്ചക്കറി, മുഴുധാന്യങ്ങൾ, പശുവിൻ നെയ്യ്, പരിപ്പ് ഉൾപ്പെടെയുള്ള ഭക്ഷണം എന്നിവ നൽകാൻ ശ്രദ്ധിക്കണം. എന്നാൽ കൃത്രിമ നിറവും മണവും ചേർത്ത ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കുകയും വേണം. കുഞ്ഞുങ്ങളുടെ താല്പര്യമനുസരിച്ച് ഉപകരണ സംഗീതം, സൈക്ലിംഗ്, നീന്തൽ തുടങ്ങിയ പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത് ഫലപ്രദമാണ്. കുട്ടിക്കാലത്തെ ചികിത്സിക്കപ്പെടാതെ പോകുന്ന അമിത വികൃതിക്കാർ ലഹരി വലയത്തിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കുമെല്ലാം എത്തിപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൃത്യസമയത്ത് തന്നെ ചികിത്സ നൽകാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചികിത്സാവേളയിൽ പഠനം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം സംസാരം സാവധാനമാക്കാനും ഉച്ചാരണശുദ്ധി മെച്ചപ്പെടുത്താനും സാമൂഹ്യമായി ഇടപെടാനുള്ള കഴിവുകൾ വളർത്താനുമുള്ള പരിശീലനങ്ങളും നൽകണം. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പൂർണ്ണമായ സഹകരണം ചികിത്സയുടെ വിജയത്തിന് അനിവാര്യമാണ്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.